വേണ്ടത്ര പാകപ്പെടാത്തൊരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം എന്നാണ് പൊതുവിൽ നമ്മളൊക്കെ മനസ്സിലാ മനസ്സിലാക്കുന്നത്. അപ്പം അത്തരം പാകപ്പെടാത്ത ഒരു സമൂഹത്തിൽ നാസ്തികത ഇങ്ങനെ പച്ചക്ക് പറയുന്നത് കേവലാസ്തികത എന്ന് പറയാൻ തോന്നുന്നു, കേവല യുക്തിവാദം എന്നൊക്കെ പറയാവുന്ന പോലെ, അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്ന എന്ന് ചില വിമർശകരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിലൊരു ശരിയില്ലേ?
സി, അത് ഫാക്ട് ബേസ്ഡ് പൊളിറ്റിക്സ് എന്ന് പറയുകയാണെങ്കിൽ നാസ്തികത പച്ചയ്ക്ക് പറയുമ്പോൾ അത് സ്വീകാര്യരാകുന്നവരുടെ എണ്ണം കുറവായിരിക്കും എന്നാണ് സാർ പറഞ്ഞത്. സി, അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം മുമ്പേ വരെ പച്ചയ്ക്ക് പറയാതെ ഒളിച്ചും തെളിച്ചും ഒളിഞ്ഞും തെളിഞ്ഞും അടക്കി പിടിച്ചും വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. അതാണ് നമ്മുടെ ചരിത്രം, അല്ലേ? അങ്ങനെയല്ലേ നമ്മുടെ ചരിത്രം? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായിട്ട് കഴിഞ്ഞ എഴുപത് വർഷവും നമ്മൾ നാസ്തികത പച്ചയ്ക്ക് പറഞ്ഞിട്ടില്ല. What is the result? And you look at the the previous ten years or five years, I think there is a difference. Testing of the pudding is the eating itself. ഇപ്പൊ നമ്മൾ, ഞാൻ പണ്ട് പല മീറ്റിങ്ങുകളിലും പങ്കെടുക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ പതിനഞ്ച് പേര് ഇരുപത് പേര് മൈക്ക് കാശ് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ട് പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇത് പച്ചയ്ക്ക് പറഞ്ഞതുകൊണ്ടല്ലേ, അതോ ഒളിച്ചു പറഞ്ഞതുകൊണ്ടാണ്? ഇനി മാത്രമല്ല, ഈ നാസ്തികത, ശാസ്ത്രീയത, നിരീശ്വരവാദം, സ്വതന്ത്ര ഇന്ത്യ ഒക്കെ പറയാതെ റൂട്ട് മാറിപ്പോകുന്ന ടീമുകൾ, ഞങ്ങൾ വേറെ പലതും ചെയ്യാറുണ്ട്, ഞങ്ങൾ ഇത് മാത്രമല്ല എന്നുള്ള രീതിയിൽ പോകുന്ന, അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ലൈനിൽ പോകുന്ന ആളുകൾ, ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി പോലെ ഏറ്റെടുക്കുന്ന ആളുകളുണ്ട്. അത് അവരുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പൊ പറയാനുള്ള കാര്യം നേരെ പറയുക, അതൊരു ഇന്റലക്ച്വൽ ഓണസ്റ്റിയാണ്. ഞാനിന്ന് ആ ഓട്ടോയിൽ വെച്ച ആ ഡ്രൈവറൊക്കെ പറഞ്ഞില്ലേ, നിരീശ്വരവാദികളുടെ സമ്മേളനമാണ് മാഷെ, അത്രേ ഉള്ളൂ, നിങ്ങൾ വരിക. അപ്പൊ ലിറ്റ്മസിന് നമ്മൾ ചെയ്തതാണ് world's biggest atheist meet in God's own country. ഞങ്ങൾ നടത്തുന്നവര് നിരീശ്വരവാദികളാണ്, വരിക. ഇനി അല്ല ഇവിടെ വന്നിട്ട് അയ്യോ ഇതെന്ത് മീറ്റാണ്, നിങ്ങൾ സ്വതന്ത്ര ചിന്ത എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ കാണാം മൊത്തം നിരീശ്വരവാദം, ആ മറ്റേ പണി എന്നൊക്കെ പറയുമല്ലോ. അതിന്റെ ആവശ്യമില്ല, നമ്മൾ നേരിട്ട് പറയുക. അങ്ങനെയുള്ള ആളുകൾ വരട്ടെ, നല്ല ട്രമൻഡസ് റെസ്പോൺസ് ആണ്.